ponnani നഗരസഭ ആറ്റുപുറം വാർഡിൽ സ്മാർട്ട് അങ്കനവാടി നിർമ്മിക്കാൻ ഭൂമി വിട്ടു നൽകിയ രണ്ട് സുമനസ്സുകളായ വ്യക്തികളിൽ നിന്നും ആധാരങ്ങൾ ഏറ്റുവാങ്ങി. ponnani നഗരസഭയിലെ ആറ്റുപുറം വാർഡിൽ അങ്കനവാടി പണിയുന്നതിന് ഭൂമി വിട്ടു നൽകിയ രണ്ട് ഉദാര മനസ്കരിൽ നിന്നും നഗരസഭാ ചെയർമാൻ ഭൂമിയുടെ ആധാരം ഏറ്റുവാങ്ങി. വടക്കേ വളപ്പിൽ അബ്ദുറഹ്മാൻ ഭാര്യ നൂർജഹാൻ, വലിയ വളപ്പിൽ കബീർ എന്നിവരാണ് നഗരസഭാ ചെയർമാന് മൂന്ന് സെന്റ് സ്ഥലത്തിന്റെ ആധാരം കൈമാറിയത്. പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനവിഭാഗം തിങ്ങി താമസിക്കുന്ന പ്രദേശമാണ് ആറ്റുപുറം വാർഡ്. ഈ പ്രദേശത്ത് നിലവിൽ അങ്കനവാടിക്ക് സ്വന്തമായ കെട്ടിടമില്ലാത്തതിനാൽ വളരെ വലിയ പ്രയാസമാണ് ഉണ്ടായിരുന്നത്. പുതിയ കെട്ടിടം പണിയുന്നതിന് സ്ഥലം ലഭ്യമായ സാഹചര്യത്തിൽ അങ്കനവാടി നിർമ്മിക്കുന്നതിന് നഗരസഭ ഇരുപത് ലക്ഷം രൂപ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്കനവാടികൾ നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് ഉപയോഗിച്ച് പദ്ധതി കാലയളവിൽ തന്നെ ഹൈടെക് അങ്കനവാടി കെട്ടിടം സാധ്യമാക്കുമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചു.
ponnani നഗരസഭയിൽ വാടക കെട്ടിട കെട്ട കെട്ടിടങ്ങളിലും അതല്ലെങ്കിൽ വീട്ട് കോലായിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അംഗൻവാടികളുടെ എണ്ണം ചുരുങ്ങി വരിക വരികയാണ്. നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ എല്ലാ അംഗൻവാടികൾക്കും പുതിയ കെട്ടിടം, അതും ഹൈടെക് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ശ്രമത്തിന് ഫലമായി ഏറ്റവും കൂടുതൽ പാവപ്പെട്ട കർഷക തൊഴിലാളികളും സാധാരണക്കാരുമായിട്ടുള്ള ആളുകൾ തിങ്ങി താമസിക്കുന്ന ഇരുപത്തിമൂന്നാം വാർഡിൽ ഒരു അംഗൻവാടി കെട്ടിടം സ്ഥിരമായി പണിയുന്നതിനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി വാർഡ് കൗൺസിലർ ബിൻസി ഭാസ്കർ ഉൾപ്പെടുന്ന ആ പ്രദേശത്തെ പൊതുപ്രവർത്തകർ ഉൾപ്പെടുന്ന ടീം പലവട്ടമായിട്ട് ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ട് മഹത് വ്യക്തികൾ, എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള നമ്മുടെ അബ്ദുറഹ്മാൻകുട്ടി, അതുപോലെ തന്നെ കബീർ, വലിയവളപ്പിൽ കബീർ, ഇവർ ഈ ഉദാരമനസ്കരായ ഈ രണ്ടുപേരുടെയും പൂർണ്ണമായിട്ടുള്ള സഹകരണം കൊണ്ട് ആ ഇരുപത്തിമൂന്നാം വാർഡിൽ ഒരു അംഗൻവാടി കെട്ടിടം പണിയുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ്. ഇവരോട് നഗരസഭാ ഭരണസമിതിക്കുള്ള നന്ദിയും കടപ്പാടും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു.
സ്ഥലത്തിന്റെ ആധാര കൈമാറ്റ ചടങ്ങിൽ വാർഡ് കൗൺസിലർ ബിൻസി ഭാസ്കർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപാല, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ എന്നിവർ സന്നിഹിതരായി. വാർഡ് കൗൺസിലർ സൈനുദ്ദീൻ, വാർഡ് വികസന സമിതി അംഗങ്ങളായ രാധാകൃഷ്ണൻ, പുഷ്പ എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.